ഒടുവിൽ മുപ്പത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രജ്വൽ രേവണ്ണ കീഴടങ്ങിയിരിക്കുന്നു. ലൈംഗികാതിക്രമ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഹാസൻ എം പിയും ജെ ഡി എസ് നേതാവുമായ പ്രജ്വൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്തു. ജർമ്മനിയിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രജ്വലിനെ അന്വേഷണ സംഘം ബാംഗ്ലൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് ജർമ്മനിയിലെ മ്യൂണിച്ചിൽ നിന്ന് തിരിച്ച വിമാനം വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് വിമാനത്താവളത്തിൽ എത്തിയതോടെയാണ് അറസ്റ്റിന് വഴിയൊരുങ്ങിയത്. മെയ് മുപ്പത്തൊന്നിന് അന്വേഷണ സംഘം മുമ്പാകെ കീഴടങ്ങുമെന്ന വീഡിയോ സന്ദേശം നേരത്തെ തന്നെ പ്രജ്വൽ പുറത്തുവിട്ടിരുന്നു. പറഞ്ഞ ദിവസം തന്നെ ടിക്കറ്റ് എടുത്തെന്നും യാത്ര തിരിച്ചെന്നും ഉറപ്പിച്ച അന്വേഷണ സംഘം പ്രതിയെ വിമാനത്താവളത്തിനകത്തു വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരുന്നു. പ്രതി അന്വേഷണ സംഘത്തെ കബളിപ്പിച്ച് മറ്റേതെങ്കിലും വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നേക്കാമെന്ന അഭ്യൂഹം പ്രചരിച്ചതോടെ രാജ്യത്തെ എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ലൂഫ്താൻസ എയർലൈൻസിന്റെ എൽ എച്ച് എഴുന്നൂറ്റി അറുപത്തിനാല് എന്ന വിമാനത്തിലാണ് പ്രജ്വൽ ബാംഗ്ലൂരിലെത്തിയത്. ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിച്ച പ്രജ്വലിനെ എക്കോണമിക് ക്ലാസ്സിലെ യാത്രക്കാരെ ഇറക്കിയ ശേഷമാണ് പുറത്തിറക്കിയത്. വിമാനത്തിന് സമീപം സി ഐ എസ് എഫിന്റെ സുരക്ഷാ വിന്യാസമുണ്ടായിരുന്നു. മറ്റു യാത്രക്കാർ വിമാനത്താവളത്തിന് പുറത്തെത്തി എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പ്രജ്വലിനെ സി ഐ എസ് എഫ് സുരക്ഷിതമായി വിമാനത്തിൽ നിന്ന് ഇറക്കിയത്. ബ്ലൂ റെഡ് കോർണർ നോട്ടീസുകൾ പുറപ്പെടുവിക്കപ്പെട്ട പ്രതിയെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും വൈകാതെ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റുമായാണ് അന്വേഷണ സംഘത്തലവൻ പ്രജ്വലിനെ സമീപിച്ചത്. യാതൊരു എതിർപ്പുകളും പ്രകടിപ്പിക്കാൻ നിൽക്കാതെ പ്രജ്വൽ കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് വി ഐ പി ഗേറ്റ് വഴി അന്വേഷണ സംഘം അതീവ സുരക്ഷയിൽ പ്രതിയെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റി ബാംഗ്ലൂരുവിലെ എസ് ഐ ടി ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. ലൈംഗികാതിക്രമ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് രാജ്യം വിട്ട പ്രജ്വൽ രേവണ്ണ അറസ്റ്റിലാകുന്നത് മുപ്പത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ്. നാനൂറോളം സ്ത്രീകളെ ലൈംഗികാതിക്രമത്തിന് വിധേയരാക്കി മൂവായിരത്തോളം വീഡിയോകൾ പ്രജ്വൽ ചിത്രീകരിച്ചെന്നാണ് കണ്ടെത്തൽ. സ്വന്തം വീട്ടിലെ സഹായിയായ സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരാണ് പ്രജ്വലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. വിമാനത്താവളം മുതൽ ബാംഗ്ലൂരു വരെയുള്ള മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചായിരുന്നു പ്രജ്വലിന്റെ യാത്ര. മാത്രമല്ല, വഴിയിലുടനീളം പോലീസിനെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. പ്രതിയുടെ മുഖം ചാനൽ ക്യാമറകളിൽ പതിയാതിരിക്കാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടായി. ജർമ്മനിയിലായിരുന്ന പ്രജ്വൽ മെയ് മുപ്പത്തി ഒന്നിന് രാവിലെ പത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പായി കീഴടങ്ങുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പ്രജ്വൽ രേവണ്ണ തന്നെയാണ് ഇക്കാര്യം ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ വഴി അറിയിച്ചത്. ഹാസൻ കേന്ദ്രീകരിച്ച് നടന്ന ഗൂഢാലോചനയാണ് തനിക്കെതിരായ കേസുകൾക്ക് ആധാരം. ഏപ്രിൽ ഇരുപത്തിയാറിലെ ജർമ്മനി യാത്ര മുൻ നിശ്ചയപ്രകാരം നടന്നതാണ്. ജർമ്മനിയിലെത്തി മൂന്ന് ദിവസം കഴിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കർണാടകയിലെ സംഭവങ്ങൾ അറിഞ്ഞത്. കേസ് കെട്ടിച്ചമച്ചതാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘത്തോട് സമയം ചോദിച്ചിരുന്നു. അഭിഭാഷകൻ മുഖേന ഈ ആവശ്യം നിയമപരമായി തന്നെ അറിയിച്ചിരുന്നെങ്കിലും അവർ സമയം തന്നില്ല. വിഷാദ രോഗം ബാധിച്ചതിനാൽ ജർമ്മനിയിൽ സമ്പർക്കരഹിത ചികിത്സയിലായിരുന്നെന്നുമായിരുന്നു പ്രജ്വൽ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്.